ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ സരയും കിരണും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും നിനക്കിനി ഞങ്ങൾ ആരുടെ മുൻപിൽ കൈ നീട്ടാനുള്ളൊരു അവസരം തരില്ല സരയു. നീ ഇനി ആരുടെ മുൻപിൽ പോയി കൈ നീട്ടാനും പാടില്ല. നിന്റെ ശമ്പളത്തിൽ നിന്നും അഡ്വാൻസ് ആയിട്ട് പകുതി നിനക്ക് ആദ്യമേ തന്നെ തരും. അത് കഴിഞ്ഞാൽ ശമ്പളം കിട്ടുന്ന ദിവസം ബാക്കി തുകയും. എന്താ പോരെ? അപ്പൊ കല്യാണി അധികം നേരം സംസാരിക്കണ്ട, ഇനി അവൾക്കതെടുത്തങ്ങ് കൊടുക്ക്. അത് കേട്ടതും കല്യാണി കാശെടുത്ത് സരയുവിന് കൊടുക്കുക. സരയു സന്തോഷത്തോടെ രണ്ട് കൈ നീട്ടി ആ പൈസ മേടിച്ചു. അതിനുശേഷം കല്യാണിയുടെ കൈ പിടിച്ച് കല്യാണിയുടെ കയ്യിലൊരു ഉമ്മ. അത് കണ്ടതും കിരണും കല്യാണിയും ഞെട്ടലോടുകൂടെ സരയുവിനെ നോക്കുക. സരയുവിൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നതും കണ്ടു. കല്യാണിയുടെ കണ്ണ് നിറഞ്ഞു. അപ്പൊ സരയു കണ്ണ് നിറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ കല്യാണിയുടെ മുൻപിൽ കൈകൂപ്പുക. നീ എന്തിനാ സരയു ഞങ്ങളുടെ മുൻപിൽ കൈകൂപ്പുന്നേ? എത്ര നന്ദി പറഞ്ഞാലും തീരില്ല കല്യാണി. കാരണം ഞാൻ ഇത്രയൊക്കെ ദുഷ്ടത നിങ്ങളോട് കാണിച്ചിട്ടും ഞാൻ മാറി എന്നറിഞ്ഞപ്പോൾ എത്രമാത്രം നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്നെ സംശയത്തോടെ നോക്കൂ, എന്നെ ഇതുപോലെയൊന്നും സ്നേഹിക്കുകയോ ചേർത്ത് നിർത്തുകയോ ചെയ്യില്ല. അങ്ങനെയുള്ളപ്പോൾ ഇന്നത്തെ കാലത്ത് നിങ്ങളെപ്പോലെ രണ്ടുപേരെ കിട്ടുന്നത് വലിയ ഭാഗ്യ, വലിയ ഭാഗ്യം. മറക്കില്ല, ഒരിക്കലും മറക്കില്ല. ഈ സരയു മാറിയെന്ന് പറഞ്ഞത് സത്യമാ. ഇനി സരയുവിനെ ചീത്ത ലക്ഷ്യങ്ങളൊന്നുമില്ല. നിങ്ങളെപ്പോലെ ഇനി നല്ലവരായി ജീവിക്കണം, അത്രയേ ഉള്ളൂ. നിങ്ങളെപ്പോലെ സമാധാനം കിട്ടണം, അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ശമ്പളം കിട്ടിയതല്ലേ, ഞാനിന്ന് നേരത്തെ വീട്ടിൽ പോയിക്കോട്ടെ. അതിന് ചോദിക്കണോ? അതിനു വേണ്ടിയല്ലേ നിനക്ക് ശമ്പളം തന്നത്. നീ പോയിക്കോ, നേരത്തെ പോയി നിനക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ എല്ലാം മേടിച്ചു കൊടുക്ക്. പിന്നെ ഞാനൊരു കാര്യം പറയാം. എന്താ കല്യാണി? ഒരിക്കലും നിന്നെ വളർത്തിയ നിന്റെ വളർത്തമ്മയെ, കിരണേട്ടൻ്റെ ആൻറ്റിയെ നീ മറക്കരുത്. അയ്യോ, ഒരിക്കലും ഇല്ല കല്യാണി. എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ഇപ്പോഴും എൻ്റെ വളർത്തമ്മ തന്നെയാ. പിന്നെ എൻ്റെ പെറ്റമ്മയെ വേദനിപ്പിച്ചതിനുള്ള കാര്യങ്ങളാ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയെ വേദനിപ്പിച്ചതിൻ്റെ ഫലമാ ഞാനിപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാ ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ നിൽക്കുന്നത് എന്നും പറയാ. എനിക്കിപ്പോൾ ഒരമ്മയല്ല, രണ്ടമ്മയാ. രണ്ടമ്മമാരും എനിക്ക് തുല്യം എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോവുക. അത് കേട്ടതും നമ്മുടെ കിരണും കല്യാണിക്കും ഒരുപാട് സന്തോഷമായി. നോക്ക് കല്യാണി, ഇതുപോലൊരു സരയുവിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് കാത്തിരുന്നിട്ടുണ്ട്. എന്തായാലും ഇതുപോലൊരു സരയുവിനെ കണ്ടപ്പോൾ മനസ്സിനെന്തോ വല്ലാത്തൊരു സന്തോഷം. ഒരിക്കലും ഇവളിങ്ങനെ മാറുമെന്ന് വിചാരിച്ചിരുന്നതല്ല, പക്ഷെ മാറി, ഒരുപാട് മാറി. ഇനി സരയുവിൻ്റെ കാര്യത്തിൽ എനിക്ക് വിഷമമൊന്നുമില്ല, ടെൻഷനുമില്ല. സരയുവിൻ്റെ കുഞ്ഞിന് നമ്മളുണ്ടാവും തുണയായിട്ട്, ഒരു പേടിയും വേണ്ട. എല്ലാം കൊണ്ടും സരയുവിന് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റണോ അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം കല്യാണി. അതെ കിരണേട്ടാ, അവളുടെ കുഞ്ഞിനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയുടെ വീട്ടിലാണ്. രൂപയുടെ വീട്ടിൽ കോളിംഗ് ബെല്ലടിച്ചപ്പോൾ യാമിനി വാതിൽ തുറന്നു. അല്ല, ഇതാര്? ഇപ്പൊ ഇങ്ങോട്ടൊന്നും കാണാറില്ലല്ലോ, എന്താണ് കുഞ്ഞിനെ മറന്നുപോയോ എന്നും യാമിനി ചോദിക്കുക. അത് കേട്ടതും സരയു ഒന്നും മിണ്ടാതെ നിൽക്കുക. അപ്പോഴേക്കും ശാരി വന്നു. ഓടി വന്ന് സരയുവിനെ കെട്ടിപ്പിടിച്ചു.
മോളെ വാ വാ, എൻ്റെ പൊന്നുമോൾ അകത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിക്കുക. അല്ലമ്മേ, ആൻറ്റിയും അങ്കിളും ഇവിടെ ഇല്ലേ? ആ, ഞങ്ങളിവിടെ ഉണ്ട് മോളെ, ഞങ്ങൾ വേറെ എവിടെ പോവാനാ? ആ, എന്തായാലും എല്ലാവരും ഉള്ളത് നന്നായി. മോളെന്താ പെട്ടെന്ന്? അത് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും കുറച്ച് ഡ്രസ്സ് എടുത്തു, അത് തരാൻ വേണ്ടി വന്നതാ. എല്ലാവർക്കും എടുത്തിട്ടുണ്ട്, യാമിനി ചേച്ചിക്കടക്കം എല്ലാവർക്കും. അതെന്തിനാ അങ്ങനെ ചെയ്തത്? നീ നിന്റെ അമ്മയ്ക്കും മോൾക്കും മാത്രം എടുത്താ പോരായിരുന്നില്ലേ? അല്ല, എൻ്റെ അമ്മയെന്ന് ഉദ്ദേശിച്ചത് ആരെയാ? അതെ സാറേ, അത് ശരിയാണല്ലോ. ആ, ഞാൻ ഉദ്ദേശിച്ചത് താരയാ. ഇവരുമായിട്ട് നിനക്കൊരു ബന്ധവും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ. ഇപ്പോൾ എനിക്കൊരമ്മയുണ്ടെങ്കിലും ഈ അമ്മയെ എനിക്ക് മറക്കാൻ പറ്റില്ല. ജീവിതകാലം മുഴുവനും എന്നെ വളർത്തിയ ഈ അമ്മയെ എനിക്കങ്ങനെ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ ആൻറ്റി? അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയ്ക്കും മേടിച്ചു. എൻ്റെ വളർത്തമ്മയും എൻ്റെ പെറ്റമ്മയും എനിക്ക് രണ്ടുപേരും വേണം എന്നൊക്കെ പറയുക. അത് കേട്ടത് രൂപയ്ക്കും CS-ന് സന്തോഷമായി, ശാരിക്കും സന്തോഷമായി. ശാരിയും സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അമ്മേ ഇത് മേടിച്ചേ. അപ്പോൾ നമ്മുടെ ശാരി അത് മേടിക്കുക. ഈ സമയം അങ്കിളിനും ആൻറ്റിക്കും ഉള്ളതും ഉണ്ട് എന്നും പറഞ്ഞ് CS-നും രൂപയ്ക്കും കൊടുക്കുക. അപ്പോൾ രൂപ, എന്തിനാ ഇങ്ങനെ കാശൊക്കെ ചെലവാക്കുന്നേ? അത് പിന്നെ ആദ്യമായിട്ട് അഡ്വാൻസ് തന്നതാ ആൻറ്റി, കിരണും കല്യാണിയും. അതുകൊണ്ട് എൻ്റെ ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ തരണമെന്നുള്ളൊരു മോഹം, അതുകൊണ്ടാ ഞാൻ ഇതും കൊണ്ട് ഇങ്ങോട്ട് പോന്നത് എന്നൊക്കെ പറയാ. അതൊക്കെ ശരി തന്നെയാ, തന്നോ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്ന് കരുതി പൈസ കിട്ടുന്നതൊക്കെ ഇങ്ങനെ ചെലവാക്കരുത്. ഏയ്, അങ്ങനെ ചെലവാക്കൊന്നുമില്ല ആൻറ്റി, ഇത് ആദ്യത്തെ ശമ്പളമായതുകൊണ്ട് മാത്രാ, പിന്നെ എൻ്റെ അമ്മയ്ക്ക് മേടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു യാമിനിക്കും കൊടുക്കുക. ഇത് യാമിനി ചേച്ചിക്ക്. എന്തായാലും എനിക്കിതൊന്നും വേണ്ടായിരുന്നു, പിന്നെ എന്നെയും കൂടെ ഓർത്തതിന് thanks എന്നും യാമിനി പറയാ. അത് കേട്ടതും അതെ, എന്നോട് thanks ഒന്നും പറയണ്ട കേട്ടോ യാമിനി ചേച്ചി, ഞാൻ കടന്നുപോയത് ഇപ്പോഴാ ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആ തെറ്റുകളെല്ലാം തിരുത്തണം. ഇനി എനിക്കാരും ശത്രുക്കളായിട്ടില്ല, എല്ലാവരും എൻ്റെ എല്ലാം എല്ലാമാ. നിങ്ങളൊക്കെ എനിക്ക് വേണ്ടപ്പെട്ടവരാ. അതുകൊണ്ട് നിങ്ങളോട് ആരോടും ഇനി ഞാൻ ശത്രുത വെച്ച് പുലർത്തില്ല. നിങ്ങളെല്ലാവരും എനിക്ക് വേണം. ഇപ്പോഴാ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഞാൻ ജീവിക്കുന്നത്. ഇപ്പോഴാ ജീവിതം എന്താണെന്ന് എനിക്ക് മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ നിൽക്കുമ്പോൾ ഇനി പോയി കൊച്ചിനെ കണ്ടോ എന്നും പറഞ്ഞ് നമ്മുടെ CS പറയുക. അത് കേട്ടത് സരയു അങ്ങ് പോവുക. സരയു പോയി കഴിഞ്ഞതും ശാരിയൊപ്പം പോയി. ആ മോളെ ദേ, എന്തായാലും അവളുടെ മാറ്റം നല്ല മാറ്റമാ അല്ലേ രൂപേ? ആ അതെ, അത് ശരിയാ, സരയുവിനിപ്പം നല്ല മാറ്റമുണ്ട്. ആ സന്തോഷത്തിലാ ഞാൻ. എന്തായാലും ഇങ്ങനൊരു സരയുവിനെ കാണാനാ ഞാനും കാത്തിരുന്നത്. എൻ്റെ സേനൻ സാറേ, എന്നാലും സൂക്ഷിക്കണം, അവൾ എല്ലാവർക്കും ഡ്രസ്സൊക്കെ മേടിച്ചു തന്ന് നമ്മളെ കയ്യിലെടുക്കും. അങ്ങനെ അവസാനം അവളുടെ സ്വഭാവം തിരിഞ്ഞു കുത്തുമെന്ന് ആര് കണ്ടു? അത് കേട്ടതും രൂപയ്ക്കും CS-നും പേടിയായി. അതെ, യാമിനി പറയുന്നതിലും കാര്യമുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ യാമിനി ഇങ്ങനെ CS രൂപയും ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ശാരിയും സരയും കൂടെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ലുക. കുഞ്ഞിനെ എടുത്തുകൊണ്ട് നമ്മുടെ സരയു ഭയങ്കരമായിട്ട് ഉമ്മ കൊടുക്കുക. മോളെ, മോളുൻ്റെ അമ്മ വന്നല്ലോ, ദേ നോക്കിയേ മോളുവിനെ എന്തൊക്കെയാ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കടി ചക്കര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ശാരി, മോളെ നമ്മൾ എന്തൊക്കെ ദ്രോഹം രൂപയോടും CS-നോടും ചെയ്തിട്ടുണ്ട്. മോള് താരയുടെ കൂടെ നിൽക്കുന്നോണ്ട് എനിക്ക് വിഷമമില്ല എന്ന് പറഞ്ഞാൽ അത് കള്ളമാവും. സത്യമായിട്ടും വിഷമമുണ്ട്. പക്ഷേ അത് മോളുടെ അമ്മയാ. അവിടെയും മോള് അവൾക്ക് സ്നേഹം കൊടുക്കണം. ഇല്ലെങ്കിൽ അത് വലിയൊരു തെറ്റാ. എന്തായാലും താരയും നിന്റെ സ്നേഹം കിട്ടാൻ ഒരുപാട് മോഹിക്കുന്നുണ്ട്. അർഹിച്ചത് അവൾക്ക് മാത്രമാ. കാരണം നീയാണ് അവളുടെ മോള്. അങ്ങനെയുള്ളപ്പോൾ താരയെ സ്നേഹിക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നമ്മളിനി ആരോടും ഒരു ശത്രുതയ്ക്കും പോകണ്ട മോളെ. അങ്ങനെ ശത്രുതയ്ക്ക് പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കും. ഏയ്, ഇനി ഞാൻ ആരോടും ഒരു ശത്രുതയ്ക്കും പോകില്ലമ്മേ. എനിക്ക് ഒരേ ഒരാളോട് മാത്രമേ ശത്രുതയുള്ളൂ. എൻ്റെ ജീവിതം പിച്ചി ചീന്തിയവനെ, എന്നെ സ്നേഹം നടിച്ച് എന്നെ തെരുവിലാക്കിയവനെ. എന്തായാലും അവനോട് മാത്രം എനിക്ക് നീതി പുലർത്താൻ പറ്റില്ലമ്മേ. അവൻ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അവൻ പുറത്തിറങ്ങിയ ആ നിമിഷം ഞാൻ അവനെ കൊല്ലും. കൊന്നിട്ട് ജയിലിൽ പോകേണ്ടി വന്ന എൻ്റെ അമ്മയ്ക്കും എൻ്റെ കുഞ്ഞിനുമൊക്കെ ഒരു സുരക്ഷിതത്വം വേണ്ടേ? അതിനാണ് നിങ്ങളെ ഞാൻ ഇവിടെ നിർത്തിയിരിക്കുന്നത്. താരയാൻ്റെ പിന്നെ ഇങ്ങോട്ട് വന്നോളും, അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അമ്മയും കുഞ്ഞും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും അമ്മേ. മോളെ, മനോഹറിനെ നിനക്കങ്ങ് മറന്നു കളഞ്ഞൂടെ? ഇല്ലമ്മേ, അതൊരിക്കലും നടക്കില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കുണ്ടായ ഒരു ആക്സിഡൻ്റാണ് മനോഹർ. അവൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എൻ്റെ ജീവിതം തന്നെ തകർന്നു. ഇന്ന് എൻ്റെ കുഞ്ഞ് അച്ഛനില്ലാതെ വളരുന്നതിൻ്റെ കാരണക്കാരൻ അവൻ ഒറ്റ ഒരുത്തനാ. അങ്ങനെയുള്ളപ്പോൾ അവനെ പോലൊരു ദുഷ്ടൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കണോ അമ്മേ? അവനെ തീർക്കണ്ടേ അമ്മേ എന്നും പറയുക. അത് കേട്ടത് മോളെ, എന്നാലും ഒരെന്നാലും ഇല്ല, ഇത് എൻ്റെ തീരുമാനമാണ്. അവനെ ഞാൻ തീർക്കുമെന്നുള്ളത് എൻ്റെ കടുത്ത തീരുമാനമാണ്. ഇതിലൊരു മാറ്റവും ഇല്ല. ഈ സരയു തീരുമാനിച്ചതാ. അതുകൊണ്ട് തന്നെ ഈ സരയുവിന് ഒറ്റ കാര്യമേ ഉള്ളൂ, മനോഹർ തീരണം. മനോഹർ തീർന്നാലും എനിക്ക് കുഴപ്പമില്ല, ജയിലിൽ പോയി കിടന്നാലും അവനെ ഞാൻ തീർത്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ ഭയങ്കര വാശിയിൽ നിൽക്കുക. ഈ സമയം മോളെ, എന്നാലും നിനക്കെന്തെങ്കിലും സംഭവിച്ചാ എനിക്കൊന്നും സംഭവിക്കില്ലമ്മേ. എന്തൊക്കെ സംഭവിച്ചാലും കിരണും കല്യാണിയും പോലെ നല്ലൊരാൾക്കാരെ ഇപ്പൊ കിട്ടുമോ നമുക്ക്? അവരൊക്കെ ഇല്ലേ? എൻ്റെ കുഞ്ഞിനെ ഞാനില്ലെങ്കിലും അവർ നല്ല അച്ഛനും അമ്മയായിരിക്കും, അതിലെനിക്ക് ഒരു സംശയവും ഇല്ല. കിരണും കല്യാണിയൊക്കെ നന്നായിട്ടാണ് നോക്കുന്ന എൻ്റെ കുഞ്ഞിനെ. അതുപോലെ ആൻറ്റിയും അങ്കിളും. മോളെ, നിനക്കറിയോ, ഈ വീട്ടിൽ എനിക്ക് യാമിനിയുടെ വില പോലും ഇല്ല. പക്ഷേ എന്നാലും എന്നെ കൊണ്ട് ഇവിടുത്തെ ഒരു ജോലിയും ചെയ്യിക്കില്ല. എല്ലാവരും എന്നെ സ്നേഹത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. യാമിനിക്കും താഴെയാണ് ഞാൻ ഇവിടെയെങ്കിലും യാമിനിയെ പോലെ അടുക്കള പാത്രം കഴുകേണ്ട അവസ്ഥയൊന്നും എനിക്കുണ്ടായിട്ടില്ല. അതിനൊക്കെ രൂപയോടും ചന്ദ്രേട്ടനോടും നന്ദി പറയണം.
സത്യത്തിൽ നമ്മൾ ചെയ്ത ദ്രോഹം കാരണം ഒരുപാട് വേദന അനുഭവിച്ച ചന്ദ്രേട്ടനും രൂപയൊക്കെ അവരെയൊക്കെ തമ്മിൽ പിരിച്ച് ആ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത ഓരോ ഓരോ കാര്യവും അത് വല്ലാത്തൊരു ക്രൂരതയായിരുന്നു മോളെ. അതെനിക്കറിയാലോ അമ്മേ. ഇനി അങ്ങനെയുള്ള ക്രൂരതയിലേക്കൊന്നും പോകാൻ ഞാനില്ല. എല്ലാം കൊണ്ടും എനിക്ക് ജീവിതം സന്തോഷത്തോടെ ഇനി മുന്നോട്ട് കൊണ്ടുപോകണം. ആ സന്തോഷത്തിനിടയിൽ എൻ്റെ അമ്മയും ഒക്കെ ആയിട്ട് ഇത്തിരി കറങ്ങി നടക്കണം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോവുക. ശാരിയാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുക. ഈ സമയം സരയു താരയുടെ അടുത്തേക്കെത്തി. അതെ, കിരണിന്റെയും കല്യാണിയുടെയും കമ്പനിയിൽ ഭയങ്കര തിരക്കാ, ഏത് നേരവും ഭയങ്കര ജോലി. പിന്നെ കിരണും കല്യാണി ഹാർഡ് വർക്ക് ചെയ്യുന്നവരായതുകൊണ്ട് 10 മണി മുതൽ 5 മണി വരെ അവർക്ക് ഒരു റെസ്റ്റും ഇല്ല. എന്നാലും അതിനിടയിൽ അവർ ഓരോന്നൊക്കെ ചെയ്തു തരുന്നുണ്ട് എനിക്ക് വേണ്ടി. ശമ്പളത്തിൻ്റെ പകുതി എനിക്ക് തന്നപ്പോൾ എനിക്ക് ഒരേ ഒരു സങ്കടമേ ഉള്ളൂ, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു തരാൻ പറ്റണേന്ന്. എന്നാൽ അത് സാധ്യമായപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ നമ്മുടെ താര ഒരുപാട് പൈസ ചിലവായി കാണുമല്ലോ. ഏയ്, ഒരുപാട് പൈസയൊന്നും ചിലവായില്ല. എന്തായാലും പൈസയൊന്നും നോക്കിയില്ല. ആദ്യമായിട്ടല്ലേ ഞാൻ എൻ്റെ അമ്മയ്ക്കൊരു സാധനം മേടിച്ചു തന്നെ. അപ്പം പിന്നെ അതിന് വില നോക്കാൻ പറ്റുമോ? ആ, എന്തായാലും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. കിരണും കല്യാണിയൊക്കെ എന്നും ഞാൻ എന്നോട് ചോദിക്കാതെ ആലോചിക്കാതെ എന്നോട് പറയാതെയൊക്കെ ശമ്പളം തന്നത്. ഞാൻ ആഗ്രഹിച്ചിരുന്നത് ഇത്തിരി ഇതായിരുന്നു. പക്ഷേ അഡ്വാൻസ് കിട്ടിയപ്പോൾ മനസ്സിലായി ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും ഡബിൾ മടങ്ങാ അവരെനിക്ക് ശമ്പളം തന്നിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അവർ വിചാരിച്ചിട്ടുണ്ട് ഞാൻ നന്നായിട്ട് ജീവിക്കണമെന്ന്, ഒരു കുറവുമില്ലാതെ ആരുടെ മുൻപിലും കൈ നീട്ടാതെ ഞാൻ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന്. അതോർത്തുകൊണ്ട് തന്നെയാണ് കിരണും കല്യാണിയും എനിക്ക് ഇത്രയും വലിയൊരു തുക ശമ്പളമായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അത് കേട്ടതും നമ്മുടെ താര പറയുക, അവർ നല്ലവരാ, അവരെ പോലെ ഒരു നല്ലവർ ഈ ലോകത്ത് വേറെ ഇല്ല. അതെനിക്കറിയാമേ, എല്ലാം മനസ്സിലായി. ഇനി എനിക്ക് ഈ സരയുവിന് അധികം ദൂർത്തടിയൊന്നുമില്ല. ആ കിട്ടുന്ന പൈസ മാറ്റി വെക്കണം. അതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മൂന്ന് പേർക്കല്ല 4 പേർക്കും ജീവിക്കാൻ നല്ലൊരു വീട് കെട്ടണം. ആ വീട്ടിൽ നന്നായിട്ട് ജീവിക്കണം. പിന്നെ ഞാൻ പണിക്ക് പോകുമ്പോൾ അമ്മയ്ക്ക് ബോറടിക്കുകയാണെങ്കിൽ അമ്മ ആൻറ്റിയുടെ വീട്ടിൽ പോയിരുന്നോ, ഞാൻ വരുമ്പോൾ വന്നാൽ മതി. അത് കേട്ടതും എനിക്ക് ബോറടിയൊന്നും ഇല്ല മോളെ എന്നും താര. ഹാ, ഇതൊന്നും ഒരു ബോറടി അല്ല എന്നല്ലേ പറഞ്ഞു വന്നത്. മനസ്സിലായി, അമ്മ ജീവിതത്തിൽ ഒരുപാട് ബോറടികൾ നേരിട്ടിട്ടുണ്ട് അല്ലേ? ആ അതെ എന്നൊക്കെ താര പറയാ. ഇനി വിഷമിക്കണ്ട, ആ ബോറടിയൊക്കെ മാറ്റി ഞാൻ എല്ലാം മാറ്റി അമ്മയെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഞാൻ ഉള്ളം കൈ കൊണ്ട് നടക്കും. അത് മാത്രമല്ല, അമ്മയെപ്പോലെ ഒരു അമ്മയെ കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഇനി എൻ്റെ അമ്മയും എൻ്റെ മോളും എൻ്റെ വളർത്തമ്മയും കൂടെ ഒരുമിച്ച് കറങ്ങിയൊക്കെ നടക്കണം, കുറച്ച് ജീവിതമൊക്കെ അടിച്ചു പൊളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു അവിടെ നിൽക്കുക. എന്നാ ഞാൻ പോയി ഒന്ന് ഫ്രഷായിട്ട് വരട്ടെ അമ്മേ. ഫ്രഷായിട്ട് വാ മോളെ എന്നും താര പറയുക. അത് കേട്ടതും സരയു മുറിയിലേക്ക് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. കല്യാണിയും കാർത്തികയും ഡോക്ടറിൻ്റെ അടുത്തിരിക്കുക. അയാളുടെ കാര്യം വളരെ സീരിയസ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഇനി മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും സംസാരിക്കരുത്. അയാൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊക്കെ സാധിച്ചു കൊടുക്കണം. ആ ഒരു വൃക്ക അയാൾക്കില്ലെന്ന് തോന്നുന്നു. അത് പിന്നെ ഡോക്ടർ ഒരു ദിവസം അത് വേറൊരാൾക്ക് കൊടുത്ത് പൈസ മേടിച്ചായിരുന്നു. ആ പിന്നെ ഉള്ളത് ഒരെണ്ണമാ, അതാകെ തകരാറിലായിരിക്കുക. അതുകൊണ്ട് ഏത് നിമിഷവും എന്തും സംഭവിക്കാം. എപ്പോഴും എന്തും സംഭവിക്കാവുന്നത് കൊണ്ട് പല പ്രശ്നങ്ങളും മുന്നോട്ട് വരും. അതുകൊണ്ട് സൂക്ഷിക്കണം, നന്നായിട്ട് സൂക്ഷിക്കണം. അയാൾക്ക് ആപത്തൊന്നും സംഭവിക്കാതിരിക്കാൻ ഇപ്പം അയാളുടെ ആഗ്രഹം എന്തൊക്കെയാണോ അതൊക്കെ സാധിച്ചു കൊടുക്കണം. അയാളെ വേദനിപ്പിക്കുന്നതായിട്ടോ വിഷമിപ്പിക്കുന്നതായിട്ടോ ഒന്നും പറയരുത്. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. ജീവിതത്തിൽ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെയൊക്കെ കാരണം നിങ്ങൾക്കറിയാലോ. അറിയാം ഡോക്ടർ. അതുകൊണ്ട് വയസ്സാം കാലത്ത് എന്തെങ്കിലും ആഗ്രഹം പറയുകയാണെങ്കിൽ അതൊക്കെ സാധിച്ചു കൊടുത്തേരെ. അതൊക്കെ ഒട്ടും കുറവാവില്ല. നിങ്ങളുടെ അച്ഛൻ്റെ ജീവിതത്തിന് വേണ്ടിയും നിങ്ങളുടെ അച്ഛൻ്റെ സന്തോഷത്തിന് വേണ്ടിയും എല്ലാം നിങ്ങൾ തന്നെ ചെയ്തേ പറ്റൂ. ശരി ഡോക്ടർ, ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾ വേദനിപ്പിക്കില്ല. അച്ഛനെ ഒന്ന് കാണാൻ പറ്റുമോ ഡോക്ടർ? പോയി കണ്ടോ, ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും പറയരുത്. അദ്ദേഹത്തിൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം വേണം പറയാൻ. അത് കേട്ടതും നമ്മുടെ കാർത്തികൻ കല്യാണിയും ശരിയെന്ന് തലയാട്ടിയിട്ട് പുറത്തേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ കല്യാണി, കേട്ടല്ലോ ചേച്ചി, ഡോക്ടർ പറഞ്ഞത് കേട്ടല്ലോ. അച്ഛനിനി ഒരിക്കലും സങ്കടം ഉണ്ടാവാൻ പാടില്ല. അച്ഛന് സങ്കടം ഉണ്ടായ ഏത് നിമിഷവും നമ്മളെ വിട്ട് അച്ഛൻ പോകും. അതുകൊണ്ട് അച്ഛന് സന്തോഷം മാത്രമേ ഉണ്ടാവൂ. ദേ ചേച്ചി, എൻ്റെയും കിരണേട്ടൻ്റെയും കാര്യം ഓർത്തല്ല, ചേച്ചിയുടെ കാര്യം ഓർത്ത അച്ഛന് വേവലാതി. ചേച്ചിക്കൊരു കുടുംബജീവിതം ഉണ്ടായി കാണാൻ അച്ഛൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ശരി, അച്ഛൻ്റെയും എൻ്റെയും കാര്യമൊക്കെ വിട്. ചേച്ചിയുടെ അമ്മ എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ട് ചേച്ചിക്കൊരു കുടുംബം ഉണ്ടാവണമെന്ന്. എൻ്റെ കല്യാണി, എനിക്കതിൽ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, പേടിച്ചിട്ടാ. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ കൂടെ വന്നു കഴിഞ്ഞാൽ അതാ ഗംഗയ്ക്ക് ഏറ്റവും പിന്നെ ഒരു ടാർഗറ്റും കൂടിയാവും. അവന് ഏറ്റവും വലിയൊരു ആയുധം കിട്ടിയതുപോലെയാവും. എൻ്റെ കുടുംബത്തെ വെച്ച് അവൻ കളിക്കും. അവരെ വെച്ച് ഭീഷണിപ്പെടുത്തിയ അവൻ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കുമെന്ന് അവനറിയാം. അതുകൊണ്ട് അവൻ അതിനേക്കാളും മുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഒന്നും സംഭവിക്കില്ല ചേച്ചി. ചേച്ചി നമ്മുടെ അച്ഛനെ മാത്രം ഓർത്താൽ മതി. ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ശരി കല്യാണി, ഞാൻ സമ്മതിക്കാം. എൻ്റെ അച്ഛന് വേണ്ടി ഞാനെല്ലാം സമ്മതിക്കാം. സന്തോഷായി. എന്നാ വാ, എന്നാ വാ ചേച്ചി, നമുക്ക് അച്ഛനെ കണ്ട് ഈ കാര്യം പറയാം എന്നും പറഞ്ഞ് കല്യാണി കാർത്തികയുടെ കയ്യും പിടിച്ച് റൂം വാർഡിലേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോൾ പ്രകാശൻ കിടക്കുമായിരുന്നു. രണ്ട് മക്കളെയും കണ്ട് പ്രകാശന് സന്തോഷമായി. വാ മക്കളെ വാ, അച്ഛൻ്റെ അടുത്തേക്ക് വാ എന്നും പറഞ്ഞ് നമ്മുടെ കല്യാണിയും കാർത്തികയും വിളിക്കുക. അങ്ങനെ രണ്ടുപേരും പ്രകാശൻ്റെ അടുത്തേക്ക് ചെല്ലുക. അച്ഛനറിയായിരുന്നു നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ വരുമെന്ന്. എന്തായി കാര്യങ്ങളൊക്കെ എന്നും പ്രകാശൻ ചോദിക്കണം. അത് കേട്ടത് രണ്ടുപേരും പ്രകാശനെ നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.